റോബിൻ ആരതി വിവാഹം കഴിഞ്ഞപ്പോൾ ഏറ്റവുമധികം സന്തോഷിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അതിൽ ആദ്യത്തെ പേര് റോബിന്റെ അച്ഛന്റെയും അമ്മയുടെയുമാണ്. അച്ഛൻ രാധാകൃഷ്ണന്റെയും അമ്മ ബീനയുടെയും ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് റോബിൻ ആരതിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഒടുവിൽ മകൻ പ്രിയപ്പെട്ടവളുടെ കൈപിടിച്ച് ഗൃഹപ്രവേശനത്തിന് എത്തിയപ്പോൾ സന്തോഷത്തിലാറാടുകയായിരുന്നു അവർ ഇരുവരും. അതിന്റെ തെളിവാണ് ഗൃഹപ്രവേശന വീഡിയോയിലുടനീളം കാണാൻ സാധിക്കുക. റോബിന്റെ അമ്മയാണ് നിലവിളക്ക് കൊടുത്ത് ആരതിയെ വീട്ടിലേക്ക് കയറ്റിയത്. കെട്ടിപ്പിടിച്ചും കവിളിൽ മുത്തം കൊടുത്തും നവദമ്പതികളെ സ്വീകരിക്കുകയായിരുന്നു പിന്നാലെ എല്ലാവരും. അതിനുശേഷം എല്ലാവരെയും പരിചയപ്പെടുത്തിയപ്പോൾ അച്ഛന്റെ കൈ പിടിച്ചാണ് ആരതി നിന്നത്. തൊട്ടരികെ മകളെ ചേർത്ത് പിടിച്ച് അമ്മ ബീനയും നിൽക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് മരുമകൾക്കരികിൽ തന്നെ ഭക്ഷണം വിളമ്പിയും ചേർന്ന് നിന്നും അമ്മായിയമ്മ നിറചിരിയോടെ ഒപ്പമുണ്ട് എപ്പോഴും. മൂന്ന് നാൾ മുമ്പാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ Dr Robin രാധാകൃഷ്ണന്റെയും ഫാഷൻ ഡിസൈനറായ ആരതി പൊടിയുടെയും വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. തുടർന്ന് നടന്ന വിവാഹ റിസപ്ഷനും ആഘോഷങ്ങൾക്കും ശേഷം ഇന്നലെയാണ് നവദമ്പതികൾ റോബിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് എത്തിയത്. പിന്നാലെ നടന്ന ഗൃഹപ്രവേശനത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. മഞ്ഞ സൽവാറിട്ടാണ് അതിസുന്ദരിയായി ആരതിപ്പൊടി എത്തിയത്. കഴുത്തിൽ ചോക്കറും വലിയ താലിമാലയും കാണാമായിരുന്നു. ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള ഷർട്ടും ബ്ലാക്ക് ജീൻസുമായിരുന്നു റോബിന്റെ വേഷം. ആരതിയുടെ അച്ഛൻ സമ്മാനിച്ച ആഡംബര കാറിലാണ് നവദമ്പതികൾ എത്തിയത്. തുടർന്ന് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി പടിവാതിൽക്കലെത്തിയപ്പോൾ റോബിന്റെ അച്ഛന്റെ സഹോദരിയാണ് ഇരുവരെയും വെള്ളിപ്പാത്രത്തിൽ ആരതിയൊഴിഞ്ഞ് സ്വീകരിച്ചത്. തുടർന്ന് കിണ്ടിയിലെ വെള്ളം കൊണ്ട് കാൽ കഴുകിയ ശേഷം ഇരുവരെയും ദീപം കൊണ്ടും ആരതിയൊഴിഞ്ഞു. അപ്പോൾ ആരതിയോട് ചേർന്നുനിന്ന റോബിൻ ആരതി നിലവിളക്കേന്തി അകത്തേക്ക് കയറിയപ്പോൾ പിന്നിൽ പ്രാർത്ഥനയോടെ കൈകൂപ്പി നിൽക്കുകയായിരുന്നു. റോബിന്റെ അച്ഛനമ്മമാരുടെ വീട്ടുകാരെല്ലാം തന്നെ അവിടേക്ക് എത്തിയിരുന്നു. തുടർന്ന് ഇരുവരും ചേർന്ന് സദ്യ കഴിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. ഞായറാഴ്ച പുലർച്ചെ ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഇവരുടെ താലികെട്ട്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ആറു ദിവസം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്ക് ശേഷം ഏഴാം ദിവസമായിരുന്നു ഇരു ഇവരുടെ വിവാഹം. രംഗോലി, സംഗീത് ആഘോഷങ്ങളെല്ലാം നേരത്തെ കഴിഞ്ഞിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി പവിത്രപ്പട്ട് ഏറ്റുവാങ്ങുന്ന ആരതിയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാഹ സമ്മാനമായി ആരതിക്ക് ഔഡി കാറാണ് അച്ഛൻ സമ്മാനിച്ചത്. ഈ Car സ്വീകരിക്കുന്നതിന്റെ വീഡിയോ ആരതി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. സർപ്രൈസായി പോയെന്നും ഇത്രയും വലിയൊരു സമ്മാനം പ്രതീക്ഷിച്ചില്ല എന്നും ആരതി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. വിവാഹത്തിന് ശേഷം ഇരുവരും രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയേഴിലധികം രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങും. മാസങ്ങൾ ഇടവിട്ടുള്ള ഈ മധുവിധുവിന്റെ ആദ്യ യാത്ര ഇരുപത്തിയാറാം തീയതി അസർബൈജാനിലേക്കാണ് നടത്തുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.